ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് സംഘടിപ്പിക്കേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഉണ്ടാക്കിയത് എൻ ഐ ടിയിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഇനിയും മറ്റൊരു മാർച്ചുമായി ഇവിടത്തേക്ക് വരാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രദേശത്തൊരു ഉന്നതമായിട്ടുള്ള സ്ഥാപനം വരുമ്പോ അവിടെയുള്ള എല്ലാവർക്കും സന്തോഷമാണ്, അഭിമാനമാണ്. ഈ സ്ഥാപനം നിലനിൽക്കുന്ന പ്രദേശം, ആ ജില്ല അനൗപചാരികമായി നിരവധി ഗുണങ്ങൾ ലഭിക്കേണ്ടതാണ് ആ പ്രദേശത്തിന്. അതുകൊണ്ട് ഏതൊരു സ്ഥാപനവും ഉണ്ടാവുമ്പോൾ അതിന്റെ അധികാരികൾ, പരിസരവാസികൾ, ആ പ്രദേശത്തുകാർ, അവരോടൊക്കെ ഒരു ഐക്യത്തിലേർപ്പെട്ടുകൊണ്ട് സഹകരണത്തിലേർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ തുടർച്ചയായി അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് കൂടി ഞാൻ നൽകാൻ ആഗ്രഹിക്കുകയാണ്. എത്ര വലിയ സ്ഥാപനമായാലും ഉന്നത സ്ഥാപനമായാലും പരിസരവാദികളോട്, പ്രദേശവാസികളോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുകൂടി പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. ജനവിരുദ്ധമായിട്ടുള്ള തീരുമാനം എടുക്കുക, തൊഴിലാളികളെ ഏകപക്ഷീയമായിട്ട് പിരിച്ചുവിടുക, ഞാൻ താൽക്കാലിക ജീവനക്കാരാണ് ഒരു ആനുകൂല്യം തരിക, ഞങ്ങളെ സൗജന്യത്തിലാണ് നിങ്ങൾ വരുന്നത് എന്ന് പറയുക, എന്നിട്ട് ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പുതിയ പരിഷ്കരണമാണ് എന്നുള്ള ന്യായം നിരത്തുക. അതൊന്നും വേവാൻ വേണ്ടി പോകുന്നില്ല. ഈ രാജ്യത്തെ എൻ ഐ ടികളിൽ എന്താണ് നടക്കുന്നത്, താൽക്കാലിക ജീവനക്കാരുടെ കാര്യത്തിൽ ആർക്കാണ് തീരുമാനമെടുക്കാനുള്ള അധികാരം, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിക്കാരും തൊഴിലാളി സംഘടനകളും പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവിടുത്തെ അധികാരികൾ കാണിക്കണം. സ്ഥാപനം എന്നുള്ള നിലയിൽ ആ സ്ഥാപനത്തിനകത്തെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമൊക്കെ നിങ്ങൾക്കുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നാട്ടുകാരോട് മുഴുവൻ യുദ്ധപ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകുന്നത് ശരിയല്ല, ഞാൻ ആവർത്തിച്ചു പറയുകയാണ്. അല്ലെങ്കിൽ ധാരണയിലെത്തണം. ഏതെങ്കിലും തൊഴിലാളി സംഘടനാ പ്രതിനിധികളുമായി ഈ പ്രദേശത്ത് ജനകീയ നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് ധാരണയിലെത്തിയതിനു ശേഷമല്ലേ ആ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കേണ്ടത്. അല്ലാതെ ധിക്കാരപരമായിട്ട് എനിക്ക് അധികാരമുണ്ട് എന്ന് വിചാരിച്ചാണിത് നടപ്പിലാക്കാൻ പുറപ്പെടുന്നതെങ്കിൽ അതിവിടെ നടപ്പിലാവില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. ചർച്ച ചെയ്യാം ഏതാണ് നല്ലത് എന്ന്. നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല. അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾ നാളെ വരാൻ പാടില്ല. പുതിയൊരു തീരുമാനം ഉണ്ട്, വരും അയ്യായിരം ഉറുപ്പ്യ കെട്ടണം. ആരാ നിങ്ങളോട് തീരുമാനിക്കാൻ പറഞ്ഞത്?
നിങ്ങൾ അയ്യായിരം ഇപ്പൊ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പൈസ കൊണ്ട് തരുന്നുണ്ടാവാം. പരിശോധിക്കണം, എന്താ നിങ്ങൾ കാണിക്കുന്നത് ഇതിനകത്ത്? എന്തുകൊണ്ട് നാളിതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇപ്പോ ഉരുത്തിരിഞ്ഞു വരുന്നു? അതുകൊണ്ട് സുതാര്യമായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ, ഈ നാട്ടിലെ ആളുകളുടെയും കൂടെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ധാരണയോടുകൂടി മുന്നോട്ട് പോകാൻ ഈ എൻ ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാര് തയ്യാറാവണമെന്ന് മാത്രമാണ് ഈ മാർച്ചിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു മാർച്ച് നടേണ്ട സാഹചര്യം വരുന്നത്. മറ്റൊരു തവണ കൂടെ ഇവിടെ വരുത്തിക്കരുത്. തീർച്ചയായിട്ടും ഇതിന് തിരുത്തൽ നടപടികൾ ഇല്ലെങ്കിൽ ശക്തമായ രീതിയിൽ ഇടപെടാൻ ഞങ്ങൾക്ക് ഇനിയും തയ്യാറാവേണ്ടി വരും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.